ഇത് യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവമാണ്. സംഭവം നടക്കുന്നത് 2017-ലാണ്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാനും കൂട്ടുകാരും മൂന്നാറിലേക്ക് ടൂർ പോവുകയുണ്ടായി. എല്ലാവരും അടിച്ചു പൊളിച്ച ട്രിപ്പ് കഴിഞ്ഞ് സ്കൂളിലേക്ക് മടങ്ങുകയാണ്. ഏകദേശം 3 മണിയായി കാണും. എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. ഈ bus നേരെ പോകുന്നത് തിരികെ സ്കൂളിലേക്കാണ്. എന്റെയും എൻ്റെ കൂട്ടുകാരുടെയും വീട് പോകുന്ന വഴിക്കായതുകൊണ്ട് ഞങ്ങൾക്ക് സ്കൂളിൽ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. കൂട്ടുകാരുടെ വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ അവർ രണ്ടുപേരും ഇറങ്ങിപ്പോയി. ഇന്ന് ഞാൻ ഇവരുമായി അടിച്ചു പൊളിച്ച ഒരു ദിവസമായിരുന്നു. ഇനിയും 2 സ്റ്റോപ്പ് കഴിഞ്ഞാണ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള bus സ്റ്റോപ്പ് എത്തുന്നത്. bus സ്റ്റോപ്പിലിറങ്ങി 1 കിലോമീറ്റർ വീട്ടിലേക്ക് നടക്കാനുണ്ട്. പക്ഷേ bus സ്റ്റോപ്പിൽ വന്ന് ഒരു മിസ് കോൾ അയച്ചാൽ മതി, ചേട്ടൻ വന്ന് പിക്ക് ചെയ്തോളാമെന്ന് എന്നോട് നേരത്തെ പറഞ്ഞേൽപ്പിച്ചിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നടന്ന് പോകാമെന്ന് വിചാരിച്ചാൽ തന്നെ വല്ല പട്ടി പിടിച്ചടിക്കും. അങ്ങനെ എൻ്റെ സ്റ്റോപ്പ് എത്താറായി എന്നെനിക്ക് മനസ്സിലായി.